വിലാപങ്ങൾ 3:25. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. യിരെമ്യാ പ്രവാചകൻ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രതികൂലങ്ങൾ എത്ര വലുതായാലും പ്രതിസന്ധികൾ എത്ര ഭീകരമാണെങ്കിലും അതിൻ്റെ മധ്യത്തിലും തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും നല്ലവനായി തന്നെ നിലനിൽക്കുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മെ സഹായിക്കുമെന്ന് കരുതി നാം പ്രതീക്ഷ വെച്ചിരിക്കുന്നവർ നമ്മെ കൈവിട്ടാൽ നാം തകർന്നു പോകും. നമുക്ക് സഹായം വാഗ്ദാനം ചെയ്ത വ്യക്തിയെ നാം അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടില്ല എങ്കിലും നാം നിരാശപ്പെട്ടു പോകാറുണ്ട്. മനുഷ്യരിൽ ആശ്രയിച്ചാൽ നാം നിരാശരായി തീരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ തന്നിൽ വിശ്വസിച്ച് തന്നിൽ മാത്രം ആശ്രയിക്കുന്ന, മറ്റെങ്ങും ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ നിരാലംബരായിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി താൻ നല്ലവനാണെന്നും വിടുവിക്കുന്നവനാണെന്നും ദൈവം തെളിയിക്കും. യെശയ്യാ പ്രവാചകനിലൂടെ പറഞ്ഞിരിക്കുന്നത് പോലെ, അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനെ അത്രയും നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും, അവൻ തന്നെ യഹോവ, അവനെ അത്രയും നാം കാത്തിരുന്നത്, അവൻ്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും എന്നെഴുതിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 7:11 നാം ഇങ്ങനെ വായിക്കുന്നു: ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്ന്. നാം നമ്മുടെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളും കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് അല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവം തക്ക സമയത്ത് നമ്മുടെ ഇഷ്ടം പോലെയല്ല, ദൈവഹിതമനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകളെ അയച്ചു തരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് ഒന്ന് മാറ്റുവാൻ ശ്രമിക്കാം. ചുറ്റുപാടുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമൊക്കെ കണ്ണുകൾ മാറ്റിയിട്ട് നമുക്കായി കാത്തിരിക്കുന്ന യേശുവിലേക്ക്, അവിടുത്തെ നന്മകളിലേക്ക് കണ്ണുകളെ ഉയർത്താം. തിരുസന്നിധിയിൽ നിന്ന് ആശ്വാസകാലങ്ങളെ പ്രാപിച്ചെടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയിൽ മാത്രം ആശ്രയം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.